ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സൈഡ് മിററുകൾ നോക്കി എങ്ങനെയാണ് എച്ചെടുക്കുന്നത് എന്ന കാര്യമാണ്. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. ഇന്ന് നമ്മൾ എച്ചെടുക്കുന്ന വാഹനം മാരുതി 800 ആണ്. അപ്പോൾ നമ്മൾ സൈഡ് മിറർ നോക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ വാഹനത്തിനെ മുൻപിലോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ മുൻപിലോട്ട് കൊണ്ടുപോയി സൈഡ് സെൻറ്ററിൽ, അതായത് ഏറ്റവും ലാസ്റ്റിലുള്ള രണ്ട് കമ്പികളുടെ മധ്യഭാഗത്തായിട്ട് വണ്ടിയെ കൊണ്ടുപോയി നിർത്തുക. അപ്പോൾ നമ്മൾ നേരെ കൊണ്ടുപോയി രണ്ട് കമ്പികളുടെ മധ്യഭാഗത്തായിട്ട് കൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ രണ്ട് വശങ്ങളിൽ കമ്പിയുണ്ട്, കാണാൻ പറ്റും. റൈറ്റ് സൈഡിലൊരു കമ്പിയുണ്ട്, ലെഫ്റ്റ് സൈഡിലൊരു കമ്പിയുണ്ട്. രണ്ട് കമ്പികളുടെ മധ്യഭാഗത്തായിട്ട് വണ്ടിയെ കൊണ്ടുപോയി നിർത്തുകയാണ്. അപ്പോൾ നമ്മൾ നിർത്തുമ്പോൾ വണ്ടിയുടെ ബാക്ക് പോർഷൻ കമ്പി കഴിഞ്ഞ് നിൽക്കണം. ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് നേരെ കമ്പി കഴിഞ്ഞ് പരമാവധി ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വണ്ടിയെ കൊണ്ട് നിർത്തിയാലുടൻ റിവേഴ്സ് ഗിയർ ഇടുക. റിവേഴ്സ് ഗിയർ ഇട്ടാലുടൻ നമ്മൾ നോക്കേണ്ടത് സൈഡ് മിററിനെയാണ് നോക്കേണ്ടത്. അപ്പോൾ നമുക്ക് സൈഡ് മിറർ കാണാം. സൈഡ് മിററിനോട് ചേർന്ന് ഒരു കമ്പിയെയും കാണാൻ പറ്റും. കമ്പിയെ കാണുന്നുണ്ടോ? യെസ്, കാണുന്നുണ്ടല്ലോ. കണ്ടോ, ഈ കമ്പിയാണ് നമ്മൾ എയിം ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ വണ്ടിയുടെ സൈഡ് മിററിലൂടെ നമ്മൾ വണ്ടിയെ ബോഡിയെ കാണാം, ബോഡിയും നമുക്ക് ആ കമ്പിയും കാണാം. അപ്പോൾ ഇവിടെ വെച്ച് നമുക്കറിയാം, ഇവിടെ വെച്ച് തിരിച്ചാൽ വണ്ടി കയറിപ്പോകുന്നത് കമ്പിയുടെ പുറത്തൂടെ കയറിപ്പോവുള്ളൂ. അപ്പോൾ ഇത് ഒരു എന്താണ് അതിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ് എടുക്കുന്ന കുട്ടികൾക്ക് പിടികിട്ടണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആദ്യം എടുക്കുമ്പോൾ അത് കിട്ടില്ല, പിന്നെ പിന്നെ അത് കിട്ടിത്തുടങ്ങും. അപ്പോൾ ഇപ്പോഴും നമ്മൾ വൈഡ് ഇപ്പോൾ ദൂരെ ഉള്ളതിൽ നിൽക്കുകയാണ്. നമ്മൾ വണ്ടിയുടെ ഡിസ്റ്റൻസ്, ഇതാണ് നമ്മുടെ ഒരു ഡിസ്റ്റൻസ്. അപ്പോൾ ഇവിടെ നമ്മൾ വണ്ടി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ നോക്കി വയ്ക്കുന്നത് ആ കമ്പിയെ നോക്കി വച്ചുകൊണ്ട് തന്നെ, കണ്ടോ, കമ്പിയും വണ്ടിയുടെ ബോഡിയും തമ്മിൽ നോക്കി വെച്ചുകൊണ്ട് നമ്മൾ വണ്ടി എടുക്കുകയാണ്. അപ്പോൾ ഇതാ വണ്ടി എടുക്കുകയാണ്, നോക്കുന്നത് കമ്പിയാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പം നമ്മളൊരു ശകലം കമ്പിയായിട്ട് അടുപ്പിക്കണം കണ്ടോ. അടുപ്പോൾ ഒരു ശകലം തിരിച്ച് നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് വണ്ടി കുറച്ചുകൂടെ വന്നിട്ട് ബാക്കിയൂടെ നമ്മൾ തിരിക്കണം. അപ്പം വീണ്ടും നമുക്കറിയാം തട്ടൂല, വീണ്ടും നമ്മൾ തിരിച്ചു, വീണ്ടും തിരിക്കുകയാണ്, തട്ടൂല. ഇവിടെ എത്തുമ്പോൾ നമുക്കറിയാം ഇനി തിരിച്ചാൽ തട്ടുകയേയില്ല എന്ന് വരുമ്പോൾ അതപ്പോൾ യഥാർത്ഥത്തിൽ വണ്ടി ആ കമ്പി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കമ്പി കഴിയുന്നതിന് തൊട്ട് മുമ്പായി നമ്മൾ ഈ ഡയറക്ഷനിൽ സ്റ്റിയറിങ്ങിനെ മുഴുവൻ റൈറ്റിലോട്ട് തിരിക്കണ്ട, സ്റ്റിയറിങ് മുഴുവൻ റൈറ്റ് തിരിച്ചു. ഇപ്പം നമ്മൾ കമ്പിയായിട്ട് കമ്പയർ നോക്കി തട്ടുമോ നോക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം തട്ടൂല. അപ്പോൾ നമ്മൾ അതുപോലെ കണ്ടോ ഇതിനകത്തും കയറിയാണ് കണ്ടോ, കാണുന്നുണ്ടോ, ഇതിനകത്ത് കയറി കഴിഞ്ഞു. Very simple. അപ്പം നമ്മൾ ഇവിടുത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. അപ്പോൾ ഇവിടെ ഇനി എന്തായാലും തട്ടൂല എന്നുള്ള കേസ് ഉറപ്പായി. അപ്പോൾ ഇവിടെ തട്ടൂല എന്ന് ഉറപ്പായാൽ ഇനി നമ്മൾ നോക്കേണ്ടത് ലെഫ്റ്റ് സൈഡാണ്. അപ്പോൾ ഞാനിതിനെ ഒന്ന് സൂം ഔട്ടാക്കുകയാണ്.
ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സൈഡ് നമ്മൾ ഇനി നമ്മൾ കയറാൻ പോകുന്നത് ഇതിൻ്റെ സെൻറ്ററിലാണ് കയറുന്നത്. സെൻറ്ററിൽ കയറുമ്പോൾ ഇവിടെ തട്ടില്ലെന്ന് ഉറപ്പായാൽ നമ്മൾ അപ്പുറത്തെ കമ്പിയെ നമ്മൾ നോക്കണം. ഈ കമ്പിയെ നോക്കുമ്പോൾ നമുക്ക് കമ്പിയല്ല സൈഡ് മിററിനെ നമ്മൾ നോക്കണം. നോക്കുമ്പോൾ നമുക്ക് ബാക്കിലത്തെ കമ്പിയെ കാണാറായിട്ടില്ല. അപ്പോൾ നമ്മൾ വീണ്ടും വണ്ടിയെ പുറകിലോട്ട് എടുക്കണം. ഇതാ എടുത്തു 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 എടുത്തു. ഇപ്പോഴും നമ്മൾ ആ കമ്പിയെ കണ്ടു. പക്ഷേ കമ്പിയെ കണ്ടതുകൊണ്ട് നമ്മൾ നൂക്കരുത്. നൂത്താൽ നമ്മൾ കമ്പിയിൽ അങ്ങോട്ട് പോകും. അപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വണ്ടി ഒരു ശകലം കൂടെ അകത്തോട്ട് കയറാൻ പറ്റുന്ന രീതിയിൽ ഒരു ഗ്യാപ്പ് വരണം. കണ്ടു, ഇപ്പോൾ ഒരു ഗ്യാപ്പ് വന്നു. ഇപ്പം നമ്മളെ വണ്ടിയും കമ്പിയും തമ്മിൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇവിടെ വച്ച് നമ്മൾ 2 റൗണ്ട് തിരിക്കണം. 1 2 കണ്ടോ, 2 റൗണ്ട് തിരിച്ച് നിർത്തി. ഇനി നമ്മൾ നോക്കുന്നത് കമ്പിയെ തന്നെ നോക്കണം. വണ്ടിയുടെ ബോഡിയും കമ്പിയും കാണുന്നുണ്ട്. നമുക്ക് ഇവിടെ വെച്ച് വണ്ടിയെ കമ്പിയുമായിട്ട് അടുപ്പിക്കാം. അപ്പോൾ പയ്യെ തിരിച്ചു തുടങ്ങുകയാണ്. ഇതാ കുറച്ച് തിരിച്ച് നിർത്തിയിട്ട് നോക്കുകയാണ് കമ്പി തട്ടുമോ. അപ്പം നമുക്ക് മനസ്സിലായി ഇനി തിരിച്ചാൽ തട്ടും. അപ്പോൾ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യണം. ഇപ്പം നമ്മൾ നോക്കുകയാണ് തട്ടുമോ. അപ്പോൾ പറഞ്ഞു തട്ടൂല. തട്ടൂല എന്ന് തോന്നിക്കഴിഞ്ഞാൽ മുഴുവൻ തിരിക്കണം. ഉണ്ട്, മുഴുവൻ തിരിച്ചു. അപ്പോൾ നമുക്കറിയാം തട്ടൂല. തട്ടുമെന്ന് തോന്നിയാൽ തിരിച്ചിരിക്കും, ഇവിടെ തട്ടൂല. അപ്പം നമ്മളിതാ അങ്ങനെ തന്നെ തിരിച്ച് വെച്ചു. അതുപോലെ ദാ ഇതിനകത്ത് കയറി. ഇത്രയേ ഉള്ളൂ. ഈ രണ്ട് കാര്യങ്ങൾ ആർക്കാണോ ശ്രദ്ധിക്കാൻ പറ്റുന്നത് അവർക്ക് നന്നായി ഏറ്റെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് നോട്ടം എന്ന് പറഞ്ഞാൽ ഈ കണ്ണാടിയെ കാണിച്ചതുപോലെ കണ്ണാടിയിൽ തന്നെ ആയിരിക്കണം നോക്കേണ്ടത്. അപ്പോൾ ഇനി ഇവിടുത്തെ ആവശ്യം കഴിഞ്ഞു. ഇനി ഇവിടുത്തെ ആവശ്യം കഴിഞ്ഞാൽ ഇനി നമ്മൾ നോക്കുന്നത് റൈറ്റ് സൈഡ് മിററിനെ നമ്മൾ നോക്കണം. അപ്പോൾ ഞാൻ സൂം ഔട്ടാക്കുകയാണ്. ഇതാ കണ്ണാടിയെ സൂം ഔട്ടാക്കി. അപ്പം ഇവിടെ തട്ടില്ലെന്ന് ഉറപ്പായി. അപ്പോൾ ഇനി തട്ടുമെന്ന് അറിയാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ എത്തിയടിഞ്ഞ് നോക്കിയാൽ ചിലപ്പം കമ്പിയെ കാണാൻ പറ്റിയെന്ന് വരും. ഇല്ല, ആ സ്പോട്ട് കഴിഞ്ഞു പോയി. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ വലതുവശത്തെ കമ്പിയെ നോക്കണം. കണ്ടു, ഇനി നോക്കുന്ന വലതുവശത്തെ കമ്പിയെ നോക്കുമ്പോൾ അങ്ങേ അറ്റത്തൊരു കമ്പിയുണ്ട് റൈറ്റ് സൈഡിൽ. ഉണ്ട്, ആ കമ്പിയെ നമുക്ക് കാണാൻ പറ്റും. കോർണറിലായിട്ടാണ് ഒരു കമ്പിയുള്ളത്. ആ കോർണറിലെ കമ്പി എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. ഉണ്ട്, ഇതാണ് ആ കമ്പി. ഉണ്ട്, ആ കമ്പിയെ നമ്മൾ കണ്ടു. ജസ്റ്റ് നമ്മൾ ആ കമ്പിയൊന്ന് കാണണം. കമ്പിയെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുൻപിലോട്ട് നോക്കി വണ്ടിയുടെ ബോഡി ലെവലായോ എന്ന് നമ്മൾ നോക്കാം. കണ്ടോ, ഇപ്പം വണ്ടിയുടെ ബോഡി ലെവലായി. ബോഡി ലെവലാകുമ്പോൾ 2 റൗണ്ട് തിരിച്ചിരിക്കണം. ഉണ്ട്, 1 2 ഇത്രയായപ്പം വണ്ടി നേരെയായി. കണ്ടോ, ഇനി അതേപോലെ അനക്കാതെ നേരെ മുമ്പിലോട്ട് കൊണ്ടുപോകും, ബാക്കിലോട്ട് കൊണ്ടുപോകണം. കണ്ടോ, കൊണ്ടുപോയി കൊണ്ടുപോയി ഇവിടെ സൈഡ് മിററിൽ മറ്റൊരു കമ്പിയുണ്ട്.
നമുക്ക് ഫ്രണ്ട് കമ്പ്, നമ്മൾ നേരത്തെ പറഞ്ഞ കമ്പി കണ്ട്, ഈ കമ്പി വണ്ടിയുടെ ഫ്രണ്ട് കഴിയാത്ത രീതിയിൽ നിർത്തുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ കണ്ണാടിയിൽ നോക്കി തന്നെ എടുക്കണം. കൃത്യമായ കാൽക്കുലേഷൻ വേണം. തട്ടൂല. ഇനി അടുത്തത് സെക്കൻഡ് ഫോർവേഡ് പോവുകയാണ്. നേരെ മുമ്പിലോട്ട് പോയി രണ്ട് കമ്പികളുടെ മധ്യഭാഗത്തായിട്ട് കൊണ്ടു നിർത്തുകയാണ്. രണ്ട് കമ്പികളെ കാണുന്നുണ്ടല്ലോ, കമ്പികളെ കാണണം. വേണമെങ്കിൽ സൂം ചെയ്ത് കമ്പിയെ കാണിച്ചു തരാം. ആ കമ്പികൾ എന്ന് പറയുന്നത് ഒന്ന് കണ്ട് ലെഫ്റ്റ് സൈഡിൽ കണ്ട് ഇവിടെ ഈ കമ്പി കണ്ടല്ലോ, ഒന്ന് ഈ കമ്പി, അത് കഴിഞ്ഞ് റൈറ്റ് സൈഡിലുള്ളതാ മറ്റൊരു കമ്പി കണ്ടല്ലോ, ഉണ്ട്. ഈ രണ്ട് കമ്പികൾ, ഈ രണ്ട് കമ്പികളുടെ മധ്യഭാഗത്താണ് നമ്മൾ കൊണ്ടുവന്ന് നിർത്തുന്നത്. രണ്ട് കമ്പികളുടെ മധ്യഭാഗത്തായിട്ട് രണ്ടാമത്തെ ഫോർവേഡ് കൊണ്ടുവന്ന് സൈഡ് മിറർ കമ്പി സൈഡ് മിററിലെ ബാക്ക് കമ്പി കഴിഞ്ഞ് കൊണ്ടുവന്ന് നിർത്തണം. സെക്കൻഡ് ഫോർവേഡാണ്. കൊണ്ട് നിർത്തിയാൽ ഉടൻ അപ്പോൾ തന്നെ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തിയാൽ ഉടൻ റിവേഴ്സ് ഗിയർ. റിവേഴ്സ് ഗിയർ ഇട്ടാൽ ഇടതുവശത്തെ കണ്ണാടിയിലൂടെ നമ്മൾ കമ്പിയുടെ പൊസിഷൻ കണ്ടുപിടിക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ കമ്പിയെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കണ്ട കമ്പിയെ കണ്ടു, ഇതാണ് കമ്പി. ഓക്കെ, അപ്പോൾ ഇതാണ് കമ്പി, വണ്ടിയുടെ ബോഡി. അപ്പോൾ ഇവിടെ നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ അവിടെ തട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വെച്ച് നമ്മൾ തിരിക്കില്ല, പകരം നമ്മൾ റെഡിയാക്കി വണ്ടിയെ കൊണ്ടുവരും. അപ്പോൾ നമ്മൾ നോക്കുന്നത് കമ്പിയെയാണ്. നോക്കിക്കോ, കൊണ്ടുവന്നിട്ട് കണ്ട് ഇവിടെ എത്തുമ്പം തട്ടൂല, നമ്മൾ നോക്കുകയാണ്. അതുമായിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ നിന്ന് പയ്യെ നമ്മൾ അടുപ്പിക്കണം. കണ്ട് ഒരു പകുതി കറക്കി, വീണ്ടും മുക്കാൽ കറക്കി, അവിടെ നിർത്തി, വീണ്ടും ബാക്കിയൂടെ കറക്കി, വീണ്ടും ഇപ്പോൾ ഒരു റൗണ്ട് കറങ്ങി, ഇപ്പം ബാക്കിയൂടെ കറങ്ങി. ഇതിൻ്റെ അവിടെ വെച്ച് നോക്കണം തട്ടുവോ. അപ്പോൾ നമുക്കറിയാം ഇനി തിരിച്ചാൽ തട്ടൂല. തട്ടൂലെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതാ മുഴുവൻ തിരിക്കുക. കണ്ടോ, ഇപ്പോൾ ഇവിടെ വെച്ച് മുഴുവൻ തിരിച്ചു, ക്ലിയറായി. കണ്ടോ, വണ്ടിയപ്പം തട്ടാതെ ചേർന്ന് പോവുകയാണ്. കണ്ടോ, ഇത്രയും ചേരണ്ട, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, ഇവിടെ ചേർന്നു. അപ്പോൾ ഇത് കഴിഞ്ഞാൽ അപ്പോൾ ഇവിടെ തട്ടൂലെന്ന് ഉറപ്പായി, കാണാമല്ലോ, മാക്സിമം ചേർന്നു. അപ്പോൾ ഇത്രയും ചേരണ ശകലം ഗ്യാപ്പ് കൊടുക്കണം. അപ്പോൾ ഇത് കഴിഞ്ഞാൽ വീണ്ടും സൂം ഔട്ടാക്കുകയാണ്. ഉണ്ട്, സൂം ഔട്ടാക്കി. അപ്പോൾ ഇവിടെ തട്ടൂല എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കാനുള്ളത് റൈറ്റ് സൈഡ് കമ്പിയാണ് നോക്കണം. അപ്പോൾ റൈറ്റ് സൈഡിൽ നമ്മൾ സൈഡ് മിററിലൂടെ നോക്കുമ്പോൾ നമുക്ക് കമ്പിയെ കാണാൻ പറ്റില്ല. കണ്ടോ, കുറച്ചുകൂടെ കഴിഞ്ഞാലേ കമ്പിയെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ കൊണ്ടുപോയി കൊണ്ടുപോയി വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. നോക്കിക്കോണം, ഇങ്ങനെ നമ്മൾ പോകുമ്പോൾ കമ്പിയെ കാണും. ഫസ്റ്റ് സ്റ്റെപ്പ് കമ്പിയെ കാണുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യണം. കണ്ട, കമ്പിയെ കണ്ടു, പക്ഷേ നമ്മൾ നോക്കരുത്. കമ്പിയെ കണ്ട് കുറച്ചുകൂടെ കഴിഞ്ഞ് വണ്ടി കണ്ട ഇങ്ങനെയാവുമ്പോൾ രണ്ട് റൗണ്ട് കണ്ട, രണ്ട് റൗണ്ടെന്ന് പറഞ്ഞാൽ അറിയാമോ? അതുകൊണ്ട് ഇതിപ്പം ഒരു റൗണ്ടായി. വീണ്ടും ഒന്നുകൂടെ ഇങ്ങനെ കറക്കി ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ കറക്റ്റ് 2 റൗണ്ടായി. ഈ 2 റൗണ്ടിൽ കൊണ്ടുവന്ന് നമ്മൾ നിർത്തണം. കണ്ടോ? ഇപ്പോൾ 2 റൗണ്ട് തിരിച്ച് നിർത്തിയിട്ട് നമ്മളിങ്ങനെ വണ്ടിയെ ചരിച്ച് കൊണ്ടുപോകണം. ചരിച്ച് കൊണ്ടുപോയിട്ട് കമ്പിയെ തന്നെ നോക്കണം. കമ്പിയെ തട്ടൂലെന്ന് തോന്നുമ്പോൾ പയ്യെ അടുപ്പിച്ച് തുടങ്ങണം. എന്ന് പറഞ്ഞാൽ റൈറ്റിലോട്ട് ഇപ്പോൾ കാൽ റൗണ്ടായി, ഇപ്പോൾ അര റൗണ്ടായി, ഇപ്പോഴ് ഒരു റൗണ്ടായി. എന്നിട്ട് നോക്കുകയാണ്, തട്ടുമോ നോക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം തട്ടൂല. തട്ടില്ലെന്ന് തോന്നിയാൽ മുഴുവൻ തിരിക്കണം. ഉണ്ട്, തട്ടില്ലെന്ന് തോന്നി മുഴുവൻ തിരിച്ചു. മുഴുവൻ തിരിച്ച് കഴിഞ്ഞു കണ്ടോ? വണ്ടിയുമായിട്ട് ഇത്ര കമ്പിയും വണ്ടിയും തമ്മിൽ ഇത്രയും ഡിസ്റ്റൻസാണ്. അപ്പോൾ നമ്മൾ നോക്കുന്ന ഈ കണ്ണാടിയെ തന്നെ നോക്കണം, എന്നാലേ ഇത് പിടികിട്ടുള്ളൂ. കണ്ടോ? എന്നാലേ കറക്റ്റ് ആവുള്ളൂ. ഇപ്പം അതാ എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ വീണ്ടും സൂം ഔട്ടാക്കുന്നു. അപ്പം ഇത്രയും നമ്മൾ ശ്രദ്ധയോടുകൂടി ആ കമ്പിയെ നോക്കുന്ന കുട്ടികൾക്ക് ഇതിൻ്റെ ഐഡിയ പിടികിട്ടുള്ളൂ. അത് കഴിഞ്ഞത് ആ വണ്ടിയുടെ ബോഡി ലെവലാവുകയാണ്. വണ്ടി ബോഡി ലെവലായി കഴിഞ്ഞാൽ 2 റൗണ്ട് തിരിക്കണം. അവിടെ അവന് ഒരു ഉപേക്ഷ വിചാരിക്കരുത്. 1 2 ഉണ്ട്. 2 റൗണ്ട് തിരിച്ചെത്തുമ്പോൾ വണ്ടി കറക്റ്റായി. അപ്പോൾ ഇവിടെ നമ്മൾ ബോഡി ലെവലാകുമ്പോൾ 2 റൗണ്ട് തിരിക്കും, ഇത്രയേ ഉള്ളൂ. അപ്പം ഏത് കുട്ടികളാണോ ഇതുപോലെ കമ്പിയെ നോക്കി എടുക്കാൻ പറ്റുന്നത് അവർ എച്ചിൻ്റെ കേസിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് സ്പീഡ് കൺട്രോൾ, വണ്ടി പയ്യെ വരണം. 2 കാൽക്കുലേഷൻ, വണ്ടിയുടെ ബോഡിയും കമ്പിയും തമ്മിൽ നമ്മൾ താരതമ്യപ്പെടുത്തി നോക്കണം. എന്നിട്ട് വരുമ്പോൾ ഇതുപോലെ കമ്പിയുമായിട്ട് അടുപ്പിച്ച് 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 തട്ടില്ലാന്ന് തോന്നുമ്പോൾ പൂർണ്ണമായി തിരിക്കുക. ഒരു സൈഡ് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കാനുള്ളത് റൈറ്റ് സൈഡാണ് നോക്കാനുള്ളത്. അപ്പോൾ നമ്മൾ കൊണ്ടു നിർത്തുമ്പോൾ റൈറ്റ് സൈഡാണ് നോക്കുന്നത്. റൈറ്റ് സൈഡ് നേരെ സെൻറ്ററിലാണ് കൊണ്ടുവരുന്നത്. വണ്ടി മധ്യഭാഗത്തായിട്ട് നിർത്തിയിട്ട് നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോൾ നോക്കുന്നത് ഈ കമ്പിയാണ്. കണ്ടോ, നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ഇങ്ങനെയാണ്. ഈ കമ്പിയെ നോക്കിയാണ് സൈഡ് മിററിലൂടെ നമ്മൾ ഈ കമ്പിയെ നോക്കണം. കണ്ടോ, ഈ കമ്പിയെ നോക്കിയാണ് എടുക്കുന്നത്. ഈ കമ്പിയെ നോക്കി വണ്ടി ഉണ്ട് ഇതിനകത്ത് കയറി വണ്ടിയുടെ ബോഡി ലെവലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കുന്നത് ഈ കമ്പിയാണ്. കണ്ടോ, ഇതിനെ ചേർന്നാണ് പിന്നെ നമുക്ക് അകത്തോട്ട് കയറേണ്ടത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് റിവേഴ്സിന് ശ്രദ്ധിക്കേണ്ടത് രണ്ടേ രണ്ട് കമ്പികളാണ്. ഒന്ന് ഈ കമ്പിയും അത് കഴിഞ്ഞാൽ പിന്നെ ഈ കമ്പി. ഈ രണ്ട് കമ്പികളെ നോക്കി എടുക്കുന്ന രീതിയാണ് ഇപ്പോഴും നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് വണ്ടി ബാക്കിൽ ഇതുകൊണ്ടല്ല അവിടെ പോയി നിൽക്കും. ഫസ്റ്റ് റിവേഴ്സ് അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് സെക്കൻഡ് റിവേഴ്സ് പോയി നേരെ ഫ്രണ്ടിൽ പോയി നിൽക്കുകയാണ്. ഫ്രണ്ടിൽ പോയി നിന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് പിന്നെ നമ്മൾ നോക്കേണ്ട രണ്ടേ രണ്ട് കമ്പികൾ എന്ന് പറയുന്നത് ഒന്ന് ഈ കമ്പിയാണ്. കാരണം ഇവിടെ നമ്മൾ അകത്തോട്ട് കയറുന്നത്. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വലതുവശത്തെ സൈഡ് മിററിലൂടെ നോക്കുന്നത് ഈ കമ്പിയാണ്. അപ്പോൾ റിവേഴ്സ് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സെക്കൻഡ് റിവേഴ്സ് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് രണ്ട് കമ്പികൾ, ഒന്ന് ഇതും ഒന്നിതോ ഈ കമ്പി കാണുന്നുണ്ടോ?
ഇതാ ഈ കമ്പി, ഈ രണ്ട് കമ്പികളെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഫസ്റ്റ് റിവേഴ്സ് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് ഇതാ ഈ കമ്പിയും ഈ കമ്പിയും, അത് കഴിഞ്ഞാൽ പിന്നെ ദാ ഈ കമ്പി. ഈ രണ്ട് കമ്പികളെ മാത്രമായിരിക്കണം നിങ്ങൾ ലക്ഷ്യമിടേണ്ടത്. ഇത് മാത്രം നിങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അടിപൊളിയായി എച്ചെടുക്കാൻ പറ്റും, ഒരു മിസ്റ്റേക്കും വരില്ല. Okay, thank you.